ഇന്ത്യയുടെ പാരമ്പര്യം ഗാന്ധി കണ്ടെത്തിയത്? ഏതാ ആ പാരമ്പര്യം? കലിംഗ യുദ്ധം കണ്ട് മനം മടുത്ത അശോകൻ രാജ്യത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ചിഹ്നമുണ്ട്, ഒരു സ്തംഭമുണ്ട്. അതാണ് ഇന്ത്യയുടെ പൈതൃകം ഗാന്ധി കണ്ടെത്തത്. എന്താണത്? പരസ്പരം പൊരുതി തമ്മിലടിച്ച് മരിക്കുന്ന മനുഷ്യരോട് നീ കടിച്ചു കീറാനല്ല, നീ നാല് ദിക്കിലേക്ക് പോകൂ, നീ ലോകത്തിന്റെ അറിവുകളും ലോകത്തിന്റെ സമാധാനവും കണ്ടെത്തൂ, ഈ വിശ്വത്തോളം ചിന്തിക്കൂ എന്ന് പറയുന്ന അശോക സ്തംഭമില്ലേ, അതാണ് അശോക സ്തംഭം. അതാണ് ഭാരതത്തിന്റെ ഔദ്യോഗിക ചിഹ്നം, അശോക സ്തംഭം. സമാധാനത്തിന്റെ, യുദ്ധം ചെയ്യാനല്ല എന്ന ഭാരതത്തിന്റെ പൈതൃകം യുദ്ധവിരുദ്ധമാണ്, അഹിംസയാണ്. ആ അഹിംസയുടെ പൈതൃകം ഏറ്റുവാങ്ങാൻ ഗാന്ധി തയ്യാറായി. അദ്ദേഹം സഹന സമരത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിനിടയിൽ ചൗരി ചൗരയിൽ ഒരുപാട് ദേശീയവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അടിക്കുന്നുണ്ട് എന്ന വിവരമറിഞ്ഞിട്ട് നാട്ടുകാരാ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. എന്നിട്ട് പോലീസ് സ്റ്റേഷന് തീ കൊടുത്തു. തീ കൊടുത്തപ്പോ ഇരുപത്തഞ്ചോളം ആളുകൾ ആ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വെന്തു മരിച്ചു. ഗാന്ധി ഉടൻ തന്നെ സമരം നിർത്തിക്കളഞ്ഞു. ഇപ്പൊ തൽക്കാലം സമരം നിർത്തുന്നോ? കൊല്ലാനല്ല. ആ സമരം നടക്കുന്നതിന് മുമ്പ് പഞ്ചാബിലെ ജാലിയൻ വാലാബാഗിൽ ദേശീയ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാൻ വേണ്ടി ഒരുപാട് ജനക്കൂട്ടം ആ മൈതാനിയിൽ ഒത്തുചേർന്നിട്ട് പ്രതിഷേധ യോഗം നടത്തുകയാണ്. ആ യോഗം നടത്തുമ്പോ ആ മൈതാനത്ത് ഒറ്റ ഗേറ്റേ ഉള്ളൂ. ആ ഗേറ്റിൽ ക്യാപ്റ്റൻ ഡയറിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പോലീസുകാർ യന്ത്രത്തോക്കുകളുമായി നിരന്നിരുന്ന് ആ മൈതാനത്തിലെ ജനക്കൂട്ടത്തെ തലങ്ങും വിലങ്ങും വെടിവെച്ചു. വെടികൊണ്ടവരവിടെ നൂറുകണക്കിന് ആൾ മരിച്ചു. കുറെ ആളുകൾ മതിൽ ചാടി പുറത്തേക്ക് തുള്ളി. ഉയരം കുറഞ്ഞ ഒരു ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നു മതിൽ. അതിലെ ചാടി പുറത്തേക്ക് തുള്ളി. പുറത്തേക്ക് തുള്ളുമ്പോ തൊട്ടപ്പുറത്തൊരു കിണറായിരുന്നു. ഈ കിണറിൽ എല്ലാവരും പോയി വീണു. വീണവർ എഴുന്നേൽക്കുന്ന മുമ്പ് അടുത്ത ആൾ തുള്ളു. അങ്ങനെ ആ കിണറിൽ നമ്മുടെ വാഗൺ ട്രാജഡിയേക്കാൾ ഭീകരമായി പെടഞ്ഞു പെടഞ്ഞ നൂറുകണക്കിന് ആളുകൾ ആ കിണറിൽ മരിച്ചു മരിച്ചു. ഇത്രയും ഭീകരമായ സംഭവം ഉണ്ടായിട്ടും തിരിച്ചു കൊല്ലണമെന്ന് ഗാന്ധി പറഞ്ഞില്ല. ആ പറയാത്തതിൽ പ്രതിഷേധിച്ചിട്ട് രാജഗുരു രാജഗുരു ഉദ്ധം സിംഗ്, ഭഗത് സിംഗ്, ഇവര് മൂന്ന് പേർ ആ വെടിവെച്ച് കൊന്ന ക്യാപ്റ്റൻ ഡയറിനെ കൊല്ലാൻ ബ്രിട്ടീഷ് ബ്രിട്ടനിൽ പോയി അവിടുത്തെ പാർലമെന്റിൽ ബോംബെറിഞ്ഞു. ആ ബോംബെറിഞ്ഞ കുറ്റത്തിനാണ് ആ ധീര രക്തസാക്ഷികൾ അവരെ തൂക്കിലേറ്റി, ധീര രക്തസാക്ഷികളായത് അവരെ തൂക്കിലേറ്റിയത്. അറിയണം.